നമ്മൾ എന്തെങ്കിലും നല്ലൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ആരോ കണ്ണു വെച്ച പോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ മാത്രം സംഭവിക്കാറില്ലേ? ഫോർ എക്സാമ്പിൾ, ഒന്നാം വയസ്സിലെ ബർത്ത്ഡേക്ക് കുഞ്ഞുങ്ങൾക്ക് പനി വരുന്നത് സ്വാഭാവികമാണെന്നൊക്കെ പറയുന്ന പോലെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യത്തിനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയെ പോലെ പെട്ടെന്നൊരു പനി വന്നു. ഇനിയും വെച്ചോണ്ടിരുന്ന എന്റെ പ്രധാനപ്പെട്ട കാര്യം മുടങ്ങി പോകുമെന്ന് മനസ്സിലായതുകൊണ്ട് ഒന്നും ഞാൻ ഒട്ടും വെയിറ്റ് ചെയ്യാതെ നേരെ ബെൻസിഗറിലോട്ട് വിട്ടു. വൈകുന്നേരം ആയതുകൊണ്ട് കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. ബ്ലഡിൽ യൂറിനിൽ infection ഉള്ളതുകൊണ്ട് ഡോക്ടർ എന്നോട് അവിടെ കിടക്കാൻ പറഞ്ഞെങ്കിലും അഡ്മിറ്റ് ആയ എന്റെ പ്രധാനപ്പെട്ട കാര്യം നടക്കില്ലെന്ന് ഉറപ്പായതുകൊണ്ട് ഞാൻ നേരെ തിരിച്ചു വീട്ടിൽ വന്നു. പക്ഷെ പോയ സ്പീഡിൽ തന്നെ അടുത്ത ദിവസം പനി ഇൻഫെക്ഷനും കൂടിയിട്ട് തിരിച്ചു വന്ന് അഡ്മിറ്റ് ആവേണ്ടി വന്നു. അഡ്മിറ്റ് ആവുന്ന ടൈമിൽ എന്റെ അണ്ടർആമിൽ ചെറിയൊരു ബൾജിങ് ഉണ്ടായിരുന്നു. സ്വെറ്റ് ഗ്ലാൻസിൽ infection ആയിട്ട് വന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ വളർന്നില്ലേലും അത് വളർന്നു വലുതായി ഒരു മുഴയുടെ അത്രയായി. അവസാനം അത് surgery ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് തീരാത്ത ഹോസ്പിറ്റൽ വാസം കാരണം എന്റെ പ്രധാനപ്പെട്ട കാര്യം മാറ്റി വെക്കേണ്ടി വന്നു. പോരാത്തതിന് പനിയുമായി പോയ ഞാൻ ഒരു സർജറിയും ചെയ്ത് തിരിച്ചു വരേണ്ട അവസ്ഥയായി. നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പണികൾ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം. Bye bye.